രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തിയേഴ്. അവൾ അകത്തു ചെന്ന് അവൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. തൻ്റെ മകനെ എടുത്തുകൊണ്ടുപോയി. ശൂനേംകാരിയായ ധനികയായ സ്ത്രീയുടെ ഏകജാതനായ മകൻ, അതും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച കുട്ടി, മരണപ്പെടുവാനിടയായി. എന്നാൽ ഭക്തയായ ആ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ എടുത്ത് ഏലീശ പ്രവാചകൻ്റെ കട്ടിലിന്മേൽ കിടത്തി. പ്രവാചകൻ വന്ന് യഹോവയോട് പ്രാർത്ഥിച്ച് രണ്ട് പ്രാവശ്യം ബാലൻ്റെ മേൽ കിടന്നു. ബാലൻ ഏഴ് പ്രാവശ്യം തുമ്മി കണ്ണു തുറന്നു. ശൂനേംകാരത്തി വന്ന് തൻ്റെ മകനെ എടുത്തുകൊണ്ടുപോയി. നമുക്ക് ദൈവം തന്ന ചില നന്മകൾ, അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കുവാനിടയാകാതെ ദുഷ്ടനായവൻ അതിനെ നമ്മിൽ നിന്ന് തട്ടിക്കളഞ്ഞേക്കാം. എന്നാൽ നല്ല പ്രവാചകനായ യേശുവിൻ്റെ കയ്യിൽ ആ മരിക്കാനിടയായ നന്മയെ കൊടുത്താൽ അത് നിമിഷ നേരം കൊണ്ട് ജീവൻ പ്രാപിച്ച് നമ്മുടെ കരങ്ങളിലെത്തും. നമ്മുടെ അനുഗ്രഹത്തിൻ്റെയും ദൈവപ്രവൃത്തിയുടെയും ഇടയിൽ ഒരു തുമ്മലിൻ്റെ സമയദൈർഘ്യമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ദൈവം തന്ന അനുഗ്രഹങ്ങൾ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വരുന്ന ദിവസങ്ങളായി മാറട്ടെ വരും ദിനങ്ങൾ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അഞ്ചിൻ്റെ ഇരുപത്തിയഞ്ചിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഉടനെ അവർ കാൺകെ അവൻ എഴുന്നേറ്റ് താൻ കിടന്ന കിടക്ക എടുത്ത് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി എന്ന്. യേശുവിൻ്റെ മുൻപിലേക്ക് ഒരു പക്ഷവാതക്കാരനെ ചില ആളുകൾ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്ന് കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവനെ സൗഖ്യമാക്കി. അവൻ തൻ്റെ കിടക്കയെടുത്ത് ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി. നമ്മെ തളർത്തി കിടത്തുന്ന അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായേക്കാം. അങ്ങനെ ഉണ്ടായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വ്യക്തികളും നമ്മെ തളർത്തിയിട്ടുള്ളത് സകലതും യേശുവിൻ്റെ മുൻപിൽ ഇറക്കി വെച്ചാൽ അതിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവന്ന് ദൈവത്തെ മഹത്വീകരിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതുകൊണ്ട് നമ്മെ തളർത്തിക്കളയുന്ന, ബലഹീനമാക്കുന്ന എന്താണെങ്കിലും ഈ പ്രഭാതത്തിൽ അതിനെ നമുക്ക് ദൈവകരങ്ങളിൽ കൊടുക്കാം. ദൈവനാമം അത് മുഖാന്തരം മഹത്വപ്പെടുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സർവശക്തമായ പ്രവൃത്തികൾക്കായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.